സിനിമാ താരങ്ങളുടെ വിവാഹമോചനം ഇപ്പോൾ പുതുമയില്ലാത്ത വാർത്തയാണ്. പ്രണയവിവാഹിതരായി വർഷങ്ങൾ നീണ്ട ദാമ്പത്യത്തിനൊടുവിൽ വേർപിരിഞ്ഞ് പ്രിയദർശനും ലിസിയും ദിലീപും മഞ്ജുവുമൊക്കെ ആരാധകരെ ഞെട്ടിച്ചിരുന്നു. എന്നാൽ മറ്റൊരു സൂപ്പർ താര ദമ്പതികൾ കൂടി വേർപിരിയുന്നതായി സോഷ്യൽ മീഡിയ ഇപ്പോൾ പ്രചരിപ്പിക്കുകയാണ്. മലയാള സിനിമയിലെ പ്രിയ സംവിധായകൻ IV ശശിയും നടി Seema യും വിവാഹമോചിതരാകുന്നതായാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ സംഭവത്തിന്റെ സത്യാവസ്ഥയെക്കുറിച്ച് അറിയുവാൻ താരദമ്പതികളെ വിളിച്ചപ്പോൾ അവർ ആദ്യം പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്തത്. അങ്ങനെയൊരു വാർത്ത വന്നത് മുതൽ നിലയ്ക്കാത്ത ഫോൺ വിളികളാണ്. എല്ലാവരോടും മറുപടി പറഞ്ഞു മടുത്തു. ഞങ്ങൾ തമ്മിൽ തൽക്കാലം വേർപിരിയാൻ ഉദ്ദേശമൊന്നുമില്ല, പ്രചരിക്കുന്ന വാർത്തകൾ സത്യവുമല്ല എന്നായിരുന്നു അവർ പറഞ്ഞത്. 1980-ലാണ് ഇരുവരും വിവാഹിതരായത്. IV Sasi സംവിധാനം ചെയ്ത Avalude Ravukal എന്ന ചിത്രത്തിലൂടെ 16-ാം വയസ്സിൽ അരങ്ങേറ്റം കുറിച്ച Seema പിന്നീട് ശശിയുടെ 30 ചിത്രങ്ങളിൽ നായികയായി. ഇതിനിടെ ഇരുവരും പ്രണയത്തിലുമായി. അനു, അനി എന്നീ രണ്ട് മക്കളുണ്ട് ഈ താരദമ്പതികൾക്ക്. വിവാഹശേഷം സിനിമയിൽ നിന്ന് അകന്നു നിന്ന Seema പിന്നീട് സീരിയലുകളിലൂടെയും സിനിമകളിലൂടെയും തിരിച്ചു വന്നിരുന്നു. എവിടെയെങ്കിലും ഒരാൾ ഒരു വരി വാർത്ത പോസ്റ്റ് ചെയ്യുകയോ മറ്റോ ചെയ്താൽ അതിന്റെ സത്യാവസ്ഥ പോലും മനസ്സിലാക്കാതെ വാർത്ത വൈറലാക്കുന്ന പ്രവണതയാണ് ഇന്ന് മലയാളത്തിൽ നിലനിൽക്കുന്നത്. ഇത് വാർത്തകളുടെയും ന്യൂസ് സൈറ്റുകളുടെയും വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ മികച്ച അറിവുകൾക്കായി MalayalameMagazine.com subscribe ചെയ്യൂ.